ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം ഉണ്ട്. നമ്മൾ ഗോപാൽസ്വാമി ഹിൽസിൽ നിന്ന് താഴേക്ക് ഇറങ്ങും കേട്ടോ. നമ്മൾ കർണാടകയിലുള്ള ഗോപാൽസ്വാമി ഹിൽസാണ്. മലയുടെ ഏറ്റവും മുകളിലുള്ള സ്ഥലമാണിത്. നമ്മൾ ഇവിടുന്ന് താഴേക്ക് ഇറങ്ങുന്നതാണ് നിങ്ങളിപ്പോൾ കാണിച്ചു തരുന്നത്. ഈ സ്ഥലവും ഇതൊക്കെ നമുക്ക് എവിടെ നിന്നാലാ കാണാൻ പറ്റുക? ഇതുവരെ നമ്മൾ കാണാത്തൊരു കാഴ്ചയാട്ടോ ഇത്. പ്രകൃതി മനോഹാരിത, പ്രകൃതിയുടെ ഭംഗി ഇത്രയൊക്കെ ഉണ്ടെന്ന് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പോൾ അങ്ങ് ദൂരെ മലനിരകളും മഞ്ഞും വയലും ടൗൺഷിപ്പും ഒക്കെ കാണുന്നുണ്ട് അങ്ങ് ദൂരെ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മനസ്സിനെ വളരെയധികം സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇനി എവിടെയെങ്കിലും നിങ്ങളൊരു യാത്ര പോകുന്നുണ്ടെങ്കിൽ, ഈ വഴിക്ക് വരികയാണെങ്കിൽ നിർബന്ധമായും ഈ ഒരു കാഴ്ച നിങ്ങൾ കാണേണ്ടത് തന്നെയാണ്. അടിപൊളി സൈറ്റ്, അടിപൊളി കാഴ്ചയാണ് സുഹൃത്തുക്കളെ. ഇപ്പം നമ്മളുള്ളത് കർണാടക സ്റ്റേറ്റ് KSRTC ബസ്സാണ്. കർണാടക സ്റ്റേറ്റ് നല്ല അടിപൊളി സൂപ്പർ ബസ്സാണ്. നമ്മളെ കർണാടക സർക്കാരിൻ്റെ അടിപൊളി സൂപ്പർ ബസ്സിലാണ് നമ്മളുള്ളത്. ചെകുത്ത നല്ല ഒരു കുലുക്കം പോലും ഇല്ലാത്ത ബസ്സാണ് കേട്ടോ. അടിപൊളി ബസ്സാണ്. ശരിക്കും നമ്മൾ ആകാശത്തിന് തൊട്ട് താഴെ, മുകളിൽ മേഘങ്ങൾക്ക് തൊട്ട് താഴെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. അത്ര അടിപൊളിയായിട്ടാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതും നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതും. ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു കാഴ്ചയാണ് സുഹൃത്തുക്കളെ ഇത്. ദൂരെ മലനിരകളെ മുട്ടി ഒരുമി ചുംബിച്ചുകൊണ്ട് നിൽക്കുന്ന നല്ല അടിപൊളി മലനിരകളാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. ഇപ്പം ആ മലയുടെ മുകളിലുള്ള പോലെയുള്ള ഒരു ഫീലിംഗ് ആണ് നമുക്കുള്ളത്. നമ്മൾ മലയുടെ മുകളിലാണ്. അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ഇനി നിങ്ങളൊരു ദിവസം ഈ വഴി ആരെങ്കിലും വരികയാണെങ്കിൽ തീർച്ചയായും വരേണ്ട ഒരു സ്ഥലമാണ്. അത്ര സൂപ്പറാണ് സുഹൃത്തുക്കളെ. ചെകുത്തായ പാറക്കെട്ടുകളാണ്. വൈകുന്നേരമായ ഇവിടെ കോടയൊക്കെ പുതച്ച്, കോട മഞ്ഞും ഇതൊക്കെ പുതച്ചിട്ട് തീരെ ഒന്നും കാണാൻ വയ്യ. മഞ്ഞ് മാത്രമേ ഉണ്ടാവൂ. ഇപ്പോൾ വളരെ ക്ലിയറായിട്ട് കാണുന്ന വെയിലാണ്, മഞ്ഞ് വീണ് തുടങ്ങിയില്ല.
ഇത് നമ്മളെ ബന്ദിപ്പൂർ വനമേഖലയാണ് കേട്ടോ. കർണാടക സ്റ്റേറ്റിലെ ബന്ദിപ്പൂർ വനമേഖലയാണിത്. കടുവ സങ്കേതം ടൈഗർ റിസോർട്ടാണ്. അതുകൊണ്ട് ഇതിലൊന്നും ഇറങ്ങി നടക്കാനൊന്നും പാടില്ല, ബസ്സിലേ പോകാൻ പാടുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാഴ്ച കണ്ടത് നിങ്ങളെ കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊരു ദേശീയ നഷ്ടമായിരിക്കും. അടിപൊളി KSRTC ബസ്സാണ്. ബസ്സൊക്കെ സൂപ്പർ ബസ്സാട്ടോ. ഇവിടെയൊക്കെ വന്ന് ഒരു ദിവസം മുഴുവൻ ഇരുന്നിട്ട് കാണേണ്ട കാഴ്ചകളാണ് ഇതൊക്കെ. പക്ഷേ നമുക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാനുള്ള പെർമിഷൻ ഇല്ല. നമ്മൾ KSRTC ബസ്സിനെ ഉപയോഗിച്ചിട്ട് നമ്മൾ സർക്കാരിന് വരുമാനം ഉണ്ടാക്കുന്ന ഈ കർണാടക സർക്കാരിൻ്റെ ഈ രീതി എത്ര നല്ല സന്ദേശമാണ് നൽകുന്നത്. നമ്മൾ സർക്കാരിലേക്ക് ഒരു മുതൽക്കൂട്ടാണ്. അപ്പോൾ ഈ ഭാഗത്ത് നല്ല ചെകുത്തായ മലനിരകളും ഈ ഭാഗത്ത് നല്ല അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സൈറ്റാണ് ഈ ഭാഗത്തുള്ളത്. അടിപൊളി സൈറ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി സൈറ്റ് ആണുള്ളത്. നമ്മൾ നമ്മളിപ്പോൾ മലയുടെ മുകളിൽ വന്ന് നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. മലയുടെ മുകളിലുള്ളത് ആ ഒരു ഫീലിംഗാണ് നമുക്കിപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ നമ്മൾ ചെയ്യുന്ന ഡ്രൈവർമാരെയൊക്കെ സമ്മതിച്ചേ പറ്റൂ. നമ്മൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഇവിടെ നോക്കുകയാണ്. നമുക്ക് അവിടുന്ന് പിന്നെ ഗുണ്ടൽപേട്ട ടൈഗർ റിസോർട്ട് തുടങ്ങുന്നിടത്തുനിന്ന് മുകളിലേക്ക് ഒരാൾക്ക് 70 രൂപയാണ് ചാർജ്. 70 അല്ല, ഇനി 100 രൂപയായാലും ഒരു പ്രശ്നവുമില്ല. അത്ര നല്ല കയറ്റമുള്ള സ്ഥലമാട്ടോ. മലയുടെ മുകളിലേക്കാണ് നമ്മൾ KSRTC bus വരുന്നത്. കർണാടക സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനാണ്. മറ്റൊരു ബസ് വരുന്നുണ്ട്, രണ്ട് ബസ് വരുന്നുണ്ട്. ആളെ കൊണ്ട് വരുന്നുണ്ട് ബസ്. നമ്മളിപ്പോൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഇവരുടെ വേറെ ഒരു പ്രത്യേകത ബസ്സുകാർ തമ്മിലുള്ള അത്രയും സ്നേഹം എന്ന് പറഞ്ഞാൽ അവരൊരു അച്ചടക്കമാണ്. മുകളിലേക്ക് വരുന്ന ബസ് താഴേക്ക് പോകുന്ന ബസ്സിന് ഇനി എത്ര ദുർഘടം പിടിച്ച വഴിയായാലും പരമാവധി അതിനെ ഒതുക്കി കൊടുത്തിട്ട് അവർക്കുള്ള യാത്രാ സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ചില സമയങ്ങളിലൊക്കെ രണ്ട് ബസ്സുകാർ തമ്മിൽ അടികൂടാറാണ് പതിവ്. ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല.
ദൂരെ കാണുന്നില്ലേ, ആകാശവും ഭൂമിയും ഇങ്ങനെ ഒന്നിച്ചൊന്നിച്ച് തൊട്ട് തൊട്ട് നിൽക്കുന്ന ഇത് മനോഹരമായ കാഴ്ചയാണ്. അതുപോലെ ചെണ്ടുമല്ലിപ്പാടം നമ്മൾ കാണും. ഇവിടെ അങ്ങ് ദൂരെ കാണാൻ ചെണ്ടുമല്ലിപ്പാടം, ഒരുപാട് ചെണ്ടുമല്ലിപ്പാടമുണ്ട്. ബസ് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ വൈകുന്ന ഉച്ചയ്ക്ക് ശേഷം ധാരാളം ആൾക്കാർ വരുന്നതാണ്. അതുകൊണ്ട് ബസ് ഉച്ചയ്ക്ക് ശേഷം ഇങ്ങനെ ബസ് വന്നുകൊണ്ടിരിക്കും. ആൾക്കാർ ബസ് ഉച്ചയ്ക്ക് ശേഷം വന്നുകൊണ്ടിരിക്കും.
ഈ ബസ്സിൽ നമ്മൾ വന്നതിന്.
അപ്പോൾ സുഹൃത്തുക്കൾ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ എല്ലാവർക്കും ബൈ.